ഇതാണ് നമ്മുടെ കാട്ടി. നമ്മളിതിനെ കാട്ടുപോത്ത് എന്നും bison എന്നും വിളിക്കാറുണ്ട്. പക്ഷേ അത് രണ്ടും ശരിയല്ല. ഇത് ശരിക്ക് പശുവിൻ്റെ വർഗത്തിലുള്ളതാണ്. bison എന്ന് പറയുന്നത് ഇന്ത്യയിലില്ല. നമുക്ക് വേണമെങ്കിൽ ഇതിനെ മസിലളിയൻ എന്ന് വിളിക്കാം. കാരണം ഇതിൻ്റെ മസിൽ കണ്ടില്ലേ, ഒരു മസിൽമാൻ്റെ പോലത്തെ ഒരു ബോഡിയാണ് ഇതിനുള്ളത്. ശരിക്കുമുള്ള കാട്ടുപോത്ത് നോർത്ത് ഇന്ത്യയിൽ കാസിരംഗ നാഷണൽ പാർക്കിലും അതുപോലെ വേറെ ചില സ്ഥലങ്ങളിലും ഉള്ളതാണ്. ശരിക്കും വാട്ടർ ബഫലോ എന്നും കൂടി കാട്ടുപോത്തിനെ വിളിക്കുന്നതാണ്. നമ്മുടെ നാട്ടിലെ കാട്ടിക്ക് ശരിക്ക് പശുവായിട്ടാണ് സാമ്യമുള്ളത്. ചെറുപ്പത്തിൽ ഇവയ്ക്ക് നല്ല തവിട്ട് നിറമാണ് ഉള്ളത്. കാട്ടിയുടെ കുഞ്ഞിനെ കണ്ടാൽ പശുവിൻ്റെ കിടാവിനെ പോലെ ഇരിക്കും. വലുതാവും തോറും ഈ തവിട്ട് നിറം മാറി നല്ല കറുപ്പ് നിറമായി വരും. ഇവയെ എളുപ്പത്തിൽ തിരിച്ചറിയാനുള്ള മാർഗം ഇവരുടെ കാലിലുള്ള വെള്ള നിറമാണ്. ഏതാണ്ട് ഒരു സോക്സ് പോലെ ഇരിക്കും.